Hello dears, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വിഷയം ഞാനും കുറേ books. Home tour, wardrobe tour, പിന്നെന്താണ് റൂം ടൂർ, ടേബിൾ ടൂർ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ബുക്സ് റ്റൂർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നെനിക്കറിയില്ല. ഇവിടെ കുറേ ബുക്സുകൾ വെച്ചിട്ടുണ്ട്. ഇത് അടുക്കി വെച്ചാൽ മാത്രമേ Library tour എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആവശ്യമുള്ള കുറേ ബുക്സുകളും ആവശ്യം കഴിഞ്ഞ ബുക്കുകളും ഇവിടെ ഉണ്ട്. നമുക്ക് അതെല്ലാം ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാവേ. ആവശ്യം കഴിഞ്ഞിട്ട് പിന്നും വീണ്ടും ആവശ്യത്തിന് വേണ്ടി വെച്ചേക്കുന്ന ബുക്കാണ് കേട്ടോ ഇതെല്ലാം. അതിൽ ഇത്രയും ബുക്സ് എന്ന് പറയുന്നത് മോന് വേണ്ടിയിട്ട് LKG ക്ലാസ്സിൽ അവന് വേണ്ടിയിട്ട് പഠിക്കാനുണ്ടായിരുന്ന ബുക്സാണ് ഇതെല്ലാം. ഇനി അങ്ങോട്ട് 2ലും 3ലും 4ലോട്ടൊക്കെ പോകുന്ന സമയത്ത് അവന് പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് പിക്ചേഴ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്.
ഇതിന്റെ ബേസിൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. നമ്മൾ ഇതിൽ നിന്ന് പിക്ചേഴ്സ് വെട്ടിയെടുത്ത് വർക്കുകളൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ബുക്സ് നമ്മുടെ കയ്യിലുണ്ട്. അതിൽ പിന്നെ വരുന്നതെല്ലാം സിലബസ് കഴിഞ്ഞ ബുക്കുകളാണ്. ഒരു സയൻസ് പഠിച്ചതിന്റെ ഫിസിക്സ് ലാബ് മാനുവലാണ്. പിന്നെ ഇംഗ്ലീഷ് വർക്ക് മാത്തമാറ്റിക്സ്, ഇതും ഫിസിക്സ് ആണ്. എക്സാം ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാണ്. ഇങ്ങ് അടുത്തോട്ട് കൊണ്ടുപോവാ, ഇവിടെ ബുക്കായിട്ട് കാണിച്ചു കൊടുക്കാം. ഇത് ഫിസിക്സിന്റെ ലാബ് മാനുവൽ, ഇത് ഇംഗ്ലീഷിന്റെ വർക്ക് ബുക്കാണ്. ഇത് എക്സാം പോയിന്റ് ഫിസിക്സിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്. ഇത് മാത്സിന്റെ ബുക്കാണ്. ഇത് സുവോളജിയുടെ പ്ലസ് ടുവിലെ സുവോളജിയുടെ ബുക്കാണ്. കമ്പ്യൂട്ടർ ബേസിസ് ആയിട്ടുള്ള എന്തോ ബുക്കാണ്. ഇത് മാത്തമാറ്റിക്സ് പ്ലസ് ടുകാരുടെ മാത്തമാറ്റിക്സ് ആണ്. ഇത് Malayalam പ്ലസ് ടുവിന്റെ തന്നെ പ്ലസ് വണ്ണിന്റെ Malayalam ബുക്കാണ്. ഇതൊക്കെ പഴയ പഴയ സിലബസുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് പ്ലസ് വണ്ണിന്റെ ബയോളജി, ഇത് പ്ലസ് വണ്ണിന്റെ തന്നെ Malayalam ഗൈഡാണ്. പ്ലസ് ടുവിന്റെ പാർട്ട് 2 മാത്സ്. ഈ സിലബസ് ഒന്നും ഇപ്പൊ ആവശ്യമില്ലായിരിക്കും. അപ്പൊ ഞാൻ ഇതിന്റെ കുറെ ഈ ബുക്സുകളുടെ എല്ലാം ഫോട്ടോസ് എടുത്ത് OLX-ലിട്ട സമയത്ത് ആരും തന്നെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇവിടുത്തെ അടുത്തുള്ള ലൈബ്രറിയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരെടുത്തോളാന്ന് പറഞ്ഞു. ടെക്സ്റ്റിൽ നമ്മൾ വെറുതെ ആക്രിക്കൊക്കെ കൊടുത്ത് കളയുന്നതിനെക്കാട്ടിലും ആവശ്യമുള്ളവർക്ക് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, അതായത് കെമിസ്ട്രിയുടെ, ഇത് കെമിസ്ട്രിയുടെ ഒരു ടെക്സ്റ്റാണ്. ഇതും കെമിസ്ട്രിയുടെ ആണ്. ഇത് ഫിസിക്സിന്റെ പണ്ടത്തെ വി ഗൈഡാണ് കേട്ടോ. പിന്നെ ഇത് ജേർണലിസത്തിന്റെ ആണ്. ഇതും ജേർണലിസത്തിന്റെ ആണ്. ഇതും ഫിസിക്സ്. ഇത് പ്ലസ് ടുവിന്റെ ബോട്ടണിയുടേത്. ചിലപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടായിരിക്കും, പഴയ സിലബസ് കിട്ടാൻ വേണ്ടി അന്വേഷിക്കുന്നവരുണ്ടായിരിക്കും. ഞങ്ങളിത് പാളയത്തുള്ള ട്രിവാൻഡ്രം പാളയത്ത് കുറച്ച് ബുക്ക് സ്റ്റോളുകളുണ്ട് ലൈബ്രറിയുടെ അടുത്തായിട്ട്. അവിടെ അന്വേഷിച്ചപ്പോൾ അവരും എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അടുത്തുള്ള ലൈബ്രറിയിൽ, നെടുമങ്ങാടുള്ള ലൈബ്രറിയിലും അന്വേഷിച്ചു, അവിടെ എടുക്കും. അപ്പൊ ഞങ്ങൾക്ക് കൊണ്ടു കൊടുക്കാൻ എളുപ്പം നെടുമങ്ങാടത്തെ ലൈബ്രറിയിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ ഇത് ഏൽപ്പിക്കുന്നുണ്ട്. ഇതും ഇംഗ്ലീഷിന്റെ ഒരു ഗൈഡാണ്. ഇത് പ്ലസ് ടുവിന്റെ ബയോളജി ഗൈഡാണ്. ഇതും പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ്, ഇത് മാത്തമാറ്റിക്സ്, പ്ലസ് ടുവിന്റെ മാത്തമാറ്റിക്സ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളെല്ലാം പഴയ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ സിലബസുകളാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, പിന്നെ രണ്ട് ജേർണലിസത്തിന്റെ ഒരു ടെക്സ്റ്റ്, രണ്ട് ടെക്സ്റ്റുകളും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇത്രയാണ് എന്റെ കയ്യിലുണ്ടായിരിക്കുന്ന ഈ ബുക്ക്. ഇതെല്ലാം ഇവിടെ വെച്ചിട്ട് ആർക്കും പ്രയോജനം ഇല്ലാതെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്റെ ലൈബ്രറിയിലേക്ക് ഏൽപ്പിക്കാന്ന് വിചാരിച്ചത്.
ഇനി ഈ കാണുന്നതെല്ലാം മർച്ചന്റ് നേവിയുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന്റെ പഴയ പഴയ ടെക്സ്റ്റുകളാണ് കേട്ടോ.
ഇത്രയും വലിയൊരു ബുക്കുകളാണ് ഇതെല്ലാം. പ്രിൻസിപ്പിൾസ് ഓഫ് നാവിഗേഷൻ, ഇതെല്ലാം തന്നെ മർച്ചന്റ് നേവി കോഴ്സിന്റെ ടെക്സ്റ്റുകളാണ്.
ഇനി അടുത്ത് നമ്മുടെ കയ്യിലുള്ളത് എല്ലാം തന്നെ ജനറൽ നോളജിന്റെ ബുക്കുകളാണ്. എബൌട്ട് ഇന്ത്യ, പിന്നെ സ്വാതന്ത്ര്യദിന ക്വിസ്, ഇത് കേരളത്തിന്റെ ഡീറ്റെയിൽഡ് സ്റ്റഡിക്ക് വേണ്ടിയിട്ടുള്ളത്, പിന്നെ ഇത് ഡ്രൈവർ റാങ്ക് ഫയൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ PSCയുടെ general knowledge question and answer ബുക്സാണ്. പിന്നെ ഇത് സ്കൂൾ അറ്റ്ലസ് ആണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണ്. കളിക്കാം പഠിക്കാം എന്ന് പറഞ്ഞിട്ട് ദേവി മോഹൻ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ബുക്കാണ് കേട്ടോ. ഇത് ഇത്രയും കവിതാശകലങ്ങളാണ്. എ അയ്യപ്പൻ തിരഞ്ഞെടുത്ത കുമാരനാശാൻ കവിതകളാണ്. ഇത് കവിതകളും കവിതാശകലങ്ങളും. ഇത് നാടൻ പാട്ടുകളാണ്. ഇത് ജി ശങ്കരക്കുറുപ്പിന്റെ ഓളങ്ങളിൽ രണ്ടാം ഭാഗമാണ്. ഇത് രണ്ടും എന്റെ പഴയ ഡിക്ഷണറിയാണ്. ഇത് ഹിന്ദി Malayalam, ഇത് ഇംഗ്ലീഷ് Malayalam. ഇംഗ്ലീഷ് Malayalam ഏകദേശം തീരാറായി. വീണ്ടും ഹിന്ദി ഇംഗ്ലീഷ് Malayalam പഴയ ഡിക്ഷണറിയാണ്. ഇത് സ്പോക്കൺ ഹിന്ദി.
പഴയ സ്കിൻ കെയർ റൊട്ടീന്റെ ഒരു ബുക്കാണ്.
ഇത് പാചകലോകം. ഇത് പ്രൊഫസർ PA Varghese എഴുതിയ ഓർമ്മയുണ്ടാവാൻ എന്ന് പറയുന്ന ബുക്കാണ്. ഇത് കണക്കിലെ വിസ്മയങ്ങൾ, കൊച്ചുകുട്ടികൾക്ക് കണക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ബുക്കാണ്. ഇത് എന്റെ ജീവിതകഥകൾ മഹാത്മാഗാന്ധി. ഇത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇത് ചേതൻ ഭഗത്തിന്റെ One Night at the Call Centre. ഈ നോവൽ ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഷെൽഫിൽ നിന്ന് കിട്ടിയതാണ്. ഇത് സ്വയം അറിയുക എന്ന് പറയുന്നൊരു ബുക്കാണ് കേട്ടോ. ഇത് കേരളീയ നവോത്ഥാനം എന്ന് പറയുന്നൊരു ബുക്കാണ്. ഇത് അറിയപ്പെടാത്ത പുരാണ കഥകളെന്ന് പറയുന്ന ബുക്കാണ് കേട്ടോ. നമുക്ക് പുരാണത്തിൽ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ, നമ്മൾ വായിച്ചിട്ടും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഈ ബുക്ക് വായിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഇത് മാടമ്പ് കുഞ്ഞുകുട്ടന്റെ കോളനി എന്ന് പറയുന്ന നോവലാണ്. കാരുണ്യത്തിന്റെ പ്രവാചകൻ, ഇസ്ലാമിന്റെ മാതൃകാ വനിതകൾ, ആരാമം, ഇതെല്ലാം ജുമാ മസ്ജിദിന്റെ കീഴിലുള്ള ഒരു സംഘടന അവിടെ നിന്ന് എനിക്ക് വായിക്കാനായിട്ട് തന്നതാണ്. ഇത് ബാലരമ, 2009 ബാലരമയാണ് കേട്ടോ. ഏകദേശം 15 വർഷം പഴക്കമുണ്ട്. ഇത് കളിക്കുടുക്ക പുതിയ ലക്കം. ഇത് വനിത, വല്ലപ്പോഴൊക്കെ എവിടെന്നെങ്കിലും കിട്ടും, കൊണ്ടുവന്ന് വെച്ച് വായിക്കും, അത്രയേ ഉള്ളൂ. ഇതും ഞാൻ വായിച്ചിട്ടില്ലാത്ത നോവലാണ്. ഇവിടുത്തെ ഷെൽഫ് വെച്ചപ്പോൾ കിട്ടിയതാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ വായിക്കാൻ പറ്റിയ മികച്ച നമ്പൂതിരി ഭരതങ്ങളാണ്. ഇത് മികച്ച 13 കഥകളാണ്. ഇന്ത്യയിലെ 13 ഭാഷകളിൽ നിന്നുള്ള കഥകളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. Wings of fire. ഇത് അരുന്ധതി റോയുടെ the God of small things. അപ്പോൾ ഇത്രയാണ് എന്റെ കയ്യിൽ സ്വന്തമായിട്ടുള്ള books. ഇതിൽ കുറച്ച് ഞാൻ ലൈബ്രറിയിൽ കൊടുക്കും, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെട്ടിട്ട് കുറച്ച് ഞാൻ സൂക്ഷിച്ച് വെക്കുവേ.
ഈ 4 ബുക്കും ഞാൻ ലൈബ്രറിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഒരു മാസത്തേക്ക് നമുക്ക് 4 ബുക്ക് എടുക്കാം. സുമേഷ് ചന്ദ്രോത്തിന്റെ പേപ്പർ ലോഡ്ജ് എന്ന് പറയുന്ന നോവല്, പിന്നെ ഇത് I am Malala, ഗൃഹപാഠം, ഒരു മാതൃകാ സ്കൂളിനെ പറ്റിയുള്ള സ്റ്റോറിയാണ്. സ്കൂൾ കുട്ടികൾക്കൊക്കെ വായിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റോറിയാണ്. പിന്നെ നമ്മുടെ ഫേമസ് ആടുജീവിതം, ബെന്യാമിൻ്റെ ആടുജീവിതം. ഇതൊരിക്കൽ വായിച്ചതാണ്, പക്ഷേ ലൈബ്രറിയിൽ കണ്ട സമയത്ത് ഒന്നുകൂടെ എടുത്ത് വെച്ച് വായിക്കണമെന്ന് തോന്നി കേട്ടോ. ഇത്രയും നമ്മൾ ഉടനെ തന്നെ തിരിച്ചു കൊടുക്കണം കേട്ടോ, ഇത് ലൈബ്രറിയിൽ തിരിച്ചേൽപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.